ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നെന്താ വെച്ചാൽ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള rosemary water വീട്ടിലുണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതാ നമ്മൾ വൈദ്യരുടെ കടയിൽ നിന്ന് റോസ്മേരി ലീവ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെറും 20 രൂപ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുള്ള റോസ്മേരി ലീവ്സാണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ്മേരി ലീവ്സ് എടുത്തിട്ട് നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി വരും കേട്ടോ. ആ റോസ്മേരി ലീവ്സിൻ്റെ ആ സത്ത് മൊത്തം ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് സമയം അത് അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. ചൂടൊക്കെ മാറി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കാം കേട്ടോ. സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് തലയിൽ സ്പ്രേ ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് മുടി വളരാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു rosemary water. മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. അപ്പോൾ വലിയ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ് ഇത്. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, മുടിയിൽ ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ തണുത്ത് അത് ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് നമുക്ക് മുടിയിൽ തലയോട്ടിലൊക്കെ അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ദിവസം ഉപയോഗിക്കാം. നന്നായിട്ട് മുടി നല്ല ഉള്ളോടുകൂടി വളരാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ rosemary water. വലിയ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.